K S R T C Kattappana sub ഡിപ്പോയുടെ നവീകരണത്തിനായി പ്രഖ്യാപിച്ച മൂന്ന് കോടി രൂപയുടെ പദ്ധതി ഉടൻ നടപ്പിലാക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. കട്ടപ്പന ഡിപ്പോയിൽ നിന്ന് എറണാകുളത്തേക്ക് സർവീസ് ആരംഭിക്കുന്ന പുതിയ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കട്ടപ്പനയുടെ ഗ്രാമങ്ങളിൽ സർവീസ് നടത്താൻ ഗ്രാമവണ്ടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കും. ജില്ലയിൽ പുതിയ സബ് ഡിപ്പോ ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു.
എറണാകുളം ഭാഗത്തേക്കുള്ള ജനങ്ങളുടെ യാത്രാക്ലേശത്തിന് അറുതി വരുത്തിക്കൊണ്ടാണ് K S R T C Kattappana sub ഡിപ്പോയിൽ നിന്ന് രണ്ട് സർവീസുകൾ ആരംഭിക്കുന്നത്. വൈകുന്നേരം നാല് മുപ്പതിന് കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തെത്തി തിരിച്ച് കട്ടപ്പന കൂടി ചെറുതോണി, നേര്യമംഗലം വഴി എറണാകുളത്തേക്കും രാത്രി എട്ട് മണിക്ക് കട്ടപ്പനയിൽ നിന്ന് പുറപ്പെട്ട് ചെറുതോണി, തൊടുപുഴ വഴി എറണാകുളത്തേക്കുമാണ് സർവീസുകൾ. ഓർഡിനറി ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളാണ് സർവീസ് നടത്തുന്നത്. മുൻപ് നിരവധി ആളുകൾക്ക് ഈ സമയങ്ങളിൽ ബസ് സർവീസുകൾ ഇല്ലാതിരുന്നത് വലിയ ബുദ്ധിമുട്ട് സൃഷ്ടിച്ചിരുന്നു. കെ എസ് ആർ ടി സിയുടെ പുതിയ സർവീസ് വരുന്നതോടെ പൊതുജനങ്ങൾക്ക് വലിയ ആശ്വാസമാണ് ഉണ്ടാവുന്നത്. കട്ടപ്പന K S R T C sub ഡിപ്പോയിൽ ബസ്സുകളുടെ ഫ്ളാഗ് ഓഫ് കർമ്മം ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. കെ എസ് ആർ ടി സി കട്ടപ്പന ഡിപ്പോയുടെ നവീകരണത്തിനായി മുമ്പ് മൂന്ന് കോടി രൂപ പ്രഖ്യാപനമുണ്ടായിരുന്നു. ആ തുക വിനിയോഗിക്കാൻ വേണ്ട നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളുമെന്ന് മന്ത്രി പറഞ്ഞു. കട്ടപ്പനയിലെ വിവിധ ഗ്രാമീണ മേഖലകളിൽ യാത്രാ സൗകര്യം ഒരുക്കുന്നതിനായി മുനിസിപ്പാലിറ്റിയുമായി ചേർന്ന് ഗ്രാമവണ്ടി അനുവദിക്കും. ജില്ലയിൽ പുതിയൊരു സബ് ഡിപ്പോ കൂടി അനുവദിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുകയാണെന്നും ഇതോടെ ജില്ലയിലെ യാത്രാക്ലേശത്തിന് വലിയ പരിഹാരമാണ് ഉണ്ടാകുന്നതെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു.
കട്ടപ്പനയുടെ ഗ്രാമങ്ങളിലേക്ക് കുറച്ചും കൂടി കെ എസ് ആർ ടി സിയുടെ സർവീസ് എത്തണം എന്നുള്ളൊരു അഭിപ്രായം പൊതുവെ രൂപപ്പെട്ടു വരുന്നുണ്ട്. അതിനാവശ്യമായ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമായി നഗരസഭയുമായി ആലോചിച്ചുകൊണ്ട് തന്നെ ഒരു ഗ്രാമവണ്ടി ഇവിടുന്ന് ഓപ്പറേറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. വണ്ടിയും ഡ്രൈവറും കണ്ടക്ടറും അതിൻ്റെ മെക്കാനിക്കൽ പാർട്ടെല്ലാം സർക്കാർ നോക്കും. അതോടൊപ്പം അതിൻ്റെ ഡീസൽ എക്സ്പെൻസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മുനിസിപ്പാലിറ്റി നിർവഹിക്കണമെന്നുള്ളതാണ് അതിൻ്റെ കണ്ടീഷൻ. അതിനാവശ്യമായൊരു സൗകര്യം ചെയ്തു കൊടുക്കുന്നതിന് ആഗ്രഹിക്കുന്നുണ്ട്. ഇടുക്കിയിലൂടെ അത് ആരംഭിക്കുമ്പോൾ നല്ല നെറ്റ്വർക്ക്, ഇപ്പോൾ നെടുങ്കണ്ടമാണെങ്കിലും കട്ടപ്പനയാണെങ്കിലും ഇനി നമുക്ക് കുറേ കൂടി ബന്ധപ്പെട്ട നിലയിൽ കുറേ കൂടി സർവീസുകൾ ആരംഭിക്കാനും കുറച്ചും കൂടി മെച്ചപ്പെടുത്താനും സാധിക്കുന്ന നിലയിൽ കെ എസ് ആർ ടി സിയെ കുറേ കൂടി മെച്ചപ്പെടുത്തി കൊണ്ടുവരുന്ന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്.
K S R T C Kattappana sub ഡിപ്പോയിൽ നടന്ന ഫ്ളാഗ് ഓഫ് കർമ്മത്തിൽ നഗരസഭാ അധ്യക്ഷ ബീന ടോമി, vice chairman K J Benny, A T O M Basheer, general controlling inspector Mani John, മുൻ general controlling inspector C R Murali, assistant depot engineer Mani Joseph, രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരായ V R Saji, Shaji Nellipparamban, K P S N, E R Raveendran, Shaji Koothodi, P K Shefeeq, P M Manoj തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kattappana.